ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞുമക്കൾക്കുള്ള കുറച്ച് ഫുഡ്, അത് ക്യാറ്റ് ഫുഡ്, അതുപോലെ പെഡിഗ്രി, പിന്നെ ഡ്രൂൾസിൻ്റെ ചെറിയ മിനി പാക്കൊക്കെ നമ്മൾ ഡോറയ്ക്ക്, അതുപോലെ തന്നെ പോപ്പിക്ക്, ആൻഡോയ്ക്കും ആൻഡോൻ്റെ കൂട്ടുകാരനൊക്കെ വാങ്ങിച്ച് വീടുകളിൽ കൊടുക്കാറുണ്ട്. അവരൊന്നും ഇറച്ചി മീനും ഉപയോഗിക്കുന്നവരല്ല, നമ്മളവരെ നിർത്തിയേക്കുന്നതാണ് അവരെയൊക്കെ, അതുപോലെ ചോട്ടൂനൊക്കെ. അപ്പം ഇടയ്ക്ക് ഞാനിതുപോലെ എന്നെ കഴിയുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാറുണ്ട് അവർക്ക്. കൂടാതെ നമുക്ക് മറ്റുള്ളവർക്കും കൊടുക്കണമല്ലോ. ഇതിപ്പോൾ നമ്മുടെ ചിക്കുമോൻ്റെ അടുത്താണ് ആദ്യം വന്നത്. ചിക്കുമോൻ പേടിച്ച് രണ്ട് ഒരു വീടിൻ്റെ പരിസരത്ത് കഴിച്ചു കൂട്ടാണ്. അവൻ നിൽക്കുന്ന സ്ഥലത്ത് പടക്കം പൊട്ടിച്ചിട്ട് അവരൊക്കെ എറിഞ്ഞ് ഓടിച്ച് പാവം പേടിച്ച് കുറച്ച് ഇവിടെ വന്ന് കഴിച്ചു കൂട്ടാണ്. അപ്പോൾ ഇവനെ കാണാണ്ടായപ്പോൾ ഞാൻ അന്വേഷിച്ചു. അപ്പോൾ ഇവൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് ഞാനിവിടെ തേടി വന്നതാണ്. പിന്നെ പെഡിഗ്രി കൊടുക്കുന്നുണ്ട്, ഭക്ഷണം അവന് കിട്ടുന്നുണ്ട്. പക്ഷേ അവൻ അവിടേക്ക് വരാൻ പേടി. അവൻ നിന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് അങ്ങോട്ട് മാറിയിട്ടാണ്. വേറെ പലരും ഉണ്ട്, നമ്മുടെ മീട്ടും ലാബും അങ്ങനെ കുറേ പേരൊക്കെ അവിടെ ഉള്ളതാണ്. പലരും കൊടുക്കുന്ന ഭക്ഷണം കൊണ്ടാണ് കുഞ്ഞുങ്ങൾ കഴിയുന്നത്. പക്ഷെ അവിടെ എന്തോ അവർ കയറി കിടക്കുന്നു, അല്ലെങ്കിൽ ശല്യം ഉണ്ടാക്കുന്നു, കുറേ പേര് വന്ന് കണ്ടു എന്നുള്ളൊരു ഇതുകൊണ്ട് എന്തോ ആൾക്കാർ പടക്കം എറിഞ്ഞ് പാവങ്ങൾ ഓടിച്ചു. ഭയങ്കര പേടിയാണ് പടക്കം ഇടിവെട്ടൊക്കെ ഇവർക്ക്. ഇപ്പോൾ നമ്മുടെ ഡോറമോൾക്ക് ആദ്യം ചോറ് കൊടുക്കും. ചോറിന് ശേഷം അവൾക്ക് പെഡിഗിരി വേണം. ഒരു പിടി പെഡിഗിരിയും കൊടുത്തിട്ടാണ് ഞാൻ പോരാറ്. ഡോറ ഹാപ്പിയായിട്ടും ആക്റ്റീവായിട്ട് ഇരിക്കുന്നു. എനിക്കത് ഡോറയ്ക്ക് നമ്മളിതുപോലെ തന്നെ എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ച് അവരുടെ വീട്ടിൽ കൊടുക്കാറുണ്ട്. ഇനിയിപ്പം നമുക്ക് ഡോറയുടെ കഴിഞ്ഞതിന് ശേഷം ഡോറയ്ക്കിപ്പോൾ ഒരു ചെറിയ എല്ലും കഷ്ണമൊക്കെ ഞാൻ കൊണ്ട് കൊടുത്തായിരുന്നു. പല്ലിനൊക്കെ ഒരു ഇത് കിട്ടുക. അവർ ഇറച്ചി മീനൊന്നും ഉപയോഗിക്കുന്നവരല്ല. അപ്പോൾ ഞാൻ അതൊക്കെ എത്തിച്ച് കൊടുക്കാറുണ്ട് ഡോറയ്ക്ക്. ഡോറയുടെ പല്ലൊക്കെ ഒന്ന് ഇതാവട്ടെ. അപ്പോൾ അത് വീണ്ടും വീണ്ടും പരതി നോക്കണതാണ് അവൾ എല്ലുണ്ടോയെന്ന്. ഇനി നമുക്ക് പോകേണ്ട ഒരാൾ കണ്ട നമ്മുടെ ലാ ഇവൻ്റെ ഇവൻ്റെ കാര്യം നമ്മൾ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ ഇവനും കേശു അതുപോലെ വേറൊരു ഡോഗ്, അവർക്കൊക്കെ എന്ന് വെച്ചാൽ സ്കിൻ ഡിസീസ് ഉണ്ട്. പക്ഷെ നമ്മൾ കഴിയുന്ന രീതിയിൽ നിയോമേക്കും അതുപോലെ മരുന്നുകൾ വാങ്ങിച്ച് കൊടുത്തെങ്കിലും കുറവില്ല. അപ്പോൾ ഞാനത് വാങ്ങിച്ച് തോറ്റു. അപ്പം നമ്മൾ പോസ്റ്റ് ഇട്ടിട്ട് നമുക്ക് എന്താ പറയുക, ഒരാൾക്ക് പോലും തികയാ തികയാ തികയുന്നില്ല വാങ്ങിച്ചു കൊടുക്കാനായിട്ട് മെഡിസിൻ. ആ രീതിയിലാണ് നമുക്ക് കിട്ടിയത്. വേറെ ഒരു എമൗണ്ടും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അവരെല്ലാവരും സ്നേഹിക്കുക, സഹായിക്കുക. പിന്നെ നമ്മൾ നടക്കുന്ന, ഞാൻ പോകുന്ന വഴിയിൽ നിന്ന് ഒരാളെ ഞാൻ വരുന്ന വഴിക്ക് തന്നെ അവനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി പാവം അവനെ ആരോ ഉപേക്ഷിച്ചതാണെന്നുള്ളത്. അവൻ്റെ കോലവും അവൻ്റെ ഒട്ടിയ വയറും കണ്ടപ്പോൾ ബെൽറ്റോട് കൂടി അവർ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. അങ്ങനെ ഒരു ടൗണിൽ അവന് ചെറിയ ഈ ചിക്കുവൊക്കെ നിൽക്കുന്ന പരിസരത്തിനാണ് അവനും വന്ന് പെട്ടത്. ഒരു കണക്കിനാണ് ഞാൻ അവിടെ നിന്ന് മാറ്റി കൊണ്ടുപോയി അവനെ വിളിച്ച് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കാൻ. കാരണം ആൾക്കാർ അവിടെ നിന്ന് അവരെ ഓടിക്കുന്നു. അപ്പോൾ പിന്നെ പുതിയതായിട്ട് വന്ന ഇവനെ എന്തായിരിക്കും സ്ഥിതി. അങ്ങനെ ഞാൻ പെഡിഗ്രി കയ്യിലുള്ളത് കുറേ കൊടുത്തു. അതിന് ശേഷം ഞാൻ പാവം എൻ്റെ കയ്യിൽ അന്ന് ചോറുണ്ടായിരുന്നില്ല. അതിന് ശേഷം ഞാൻ കടയിൽ പോയി പാല് വാങ്ങിച്ചിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്ത് നോക്കി അവൻ കുടിക്കുന്നുണ്ടോയെന്ന് അറിയാൻ. ആദ്യം അവൻ കുടിക്കാൻ കാണിച്ചില്ല. പിന്നെ അവൻ പതുക്കെ കുടി കുടിച്ച് നോക്കിയപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു. അവൻ പിന്നീട് കുടിച്ചു. അപ്പോൾ ഞാൻ അരക്കുപ്പിയോളം പാല് കൊടുത്തു അവന്. വേറെ എൻ്റെ കയ്യിൽ ചോറുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പാലും പെഡിഗ്രിയും വയറ് നിറച്ച് കൊടുത്തിട്ടാണ് ഞാൻ പോന്നത്. ഇനിയിപ്പോൾ ഇന്ന് അവനെ കാണുമെന്ന് അറിഞ്ഞൂടാ.
ഏ
അപ്പോൾ ആ പരിസരത്തൊക്കെ കഴിച്ചു കൂട്ടുന്നുണ്ട് പാവം.
ഇതൊക്കെ കരഞ്ഞെടുക്കണ്ട. അവിടെ ആൾക്കാരൊക്കെ പടക്കം പൊട്ടിച്ച് ഓടിച്ചു കേട്ടാ.
എന്ത് കഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നതല്ലേ. നമ്മൾ ഉപേക്ഷിക്കണേ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ ഉപേക്ഷിക്കുക.
അവനെ ആരും ഉപേക്ഷിച്ച് കളഞ്ഞത് പാവം.
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനെങ്കിലും പറ്റുമല്ലോ.
പോട്ടെ ഞാൻ കേട്ടാ. പാല് വന്നില്ലേ?
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക.